ആലപ്പുഴ ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പതിമൂന്ന് വയസ്സിന് താഴെയുള്ള ആൺകുട്ടികളുടെ അന്തർ ജില്ലാ സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് പതിനാല് മുതൽ ഇരുപത് വരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ നടക്കും. പതിനാല് ജില്ലാ ടീമുകളും മത്സരത്തിൽ പങ്കെടുക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.
ആലപ്പുഴ ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ പതിമൂന്ന് വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികളുടെ അന്തർ ജില്ലാ സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് ആലപ്പുഴ ജില്ല ആതിഥ്യം വഹിക്കുന്നു. ജൂലൈ പതിനാല് മുതൽ ഇരുപത് വരെ വണ്ടാനം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ രാവിലെയും വൈകിട്ടുമായാണ് മത്സരങ്ങൾ നടത്തുന്നത്.
സംസ്ഥാന ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പ് ആലപ്പുഴയിൽ വെച്ച് നടക്കുവാൻ പോവുകയാണ്. ഈ പതിനാലാം തീയതി മുതലാണ് ഇത് ആരംഭിക്കുന്നത്. എട്ട് വർഷത്തിന് ശേഷമാണ് ജില്ല ഒരു സംസ്ഥാന ചാമ്പ്യൻഷിപ്പിന് കളമൊരുങ്ങുന്നത്. നമ്മുടെ മെഡിക്കൽ വണ്ടാനം മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ വെച്ചാണ് ചാമ്പ്യൻഷിപ്പുകൾ നടക്കുന്നത്. രാവിലെയും വൈകുന്നേരവുമായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. അതിൻ്റെ സമയക്രമങ്ങളെല്ലാം കൃത്യമായി നമ്മൾ തന്നിരിക്കുന്ന ബുക്ക്ലെറ്റിൽ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. വരുന്ന ഈ പതിനാല് ജില്ലകളിൽ നിന്നും ടീമുകൾ വരുന്നുണ്ട്. ഈ മത്സരങ്ങളിൽ നിന്നാണ് കേരള ടീമിനെ തിരഞ്ഞെടുക്കുന്നത്, നാഷണൽ പോകാനുള്ള കേരള ടീമിനെ തിരഞ്ഞെടുക്കുന്നത്. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഫുട്ബോള് നാട്ടിലുള്ള ഏറ്റവും കൂടുതൽ പ്രചാരമുള്ളതും ഏറ്റവും കൂടുതൽ ആളുകൾ പ്രാക്ടീസ് ചെയ്യുന്നതും സാധാരണപ്പെട്ട കുടുംബങ്ങളിൽ നിന്നുള്ള കുട്ടികൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന ഒരു ഗെയിമാണ് ഫുട്ബോള്. നാട്ടിലിപ്പോഴത്തെ ഗവൺമെൻറ്റിൻ്റെ എല്ലാം സപ്പോർട്ടും എല്ലാം സ്പോർട്സാണ് ലഹരി എന്നുള്ള ഒരാശയം മുൻനിർത്തിയാണ്. തീർച്ചയായും നമ്മുടെ നാട്ടിലുള്ള എല്ലാ കുട്ടികളെയും സ്പോർട്സിലേക്ക് ആകർഷിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം ജില്ലാ ഫുട്ബോൾ അസോസിയേഷനുണ്ട്. കഴിഞ്ഞ അവധിക്കാലത്ത് ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ ജില്ലയുടെ എല്ലാ ഭാഗങ്ങളിലുമായി ഏകദേശം അറുപതോളം കോച്ചിങ് ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരുന്നു. ഏറ്റവും ചെലവ് കുറച്ച് ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരമാണ് ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ ഇണക്കിയത്. എല്ലാ കുട്ടികളും വളരെ നന്നായി അതിൽ പങ്കെടുത്തു. വരാൻ പോണ സ്കൂളിൻ്റെ ഒരു ലീഗ് മത്സരം നടത്താൻ വേണ്ടി ജില്ലാ ഫുട്ബോൾ അസോസിയേഷൻ ആലോചിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെയാണ് ഇവിടെ നമ്മുടെ സംസ്ഥാന ഫുട്ബോൾ മത്സരങ്ങൾ നടത്താൻ പോകുന്നത്. കഴിഞ്ഞ വർഷത്തെ സംസ്ഥാന ബീച്ച് ഫുട്ബോൾ കേരള ആലപ്പുഴയാണ് ആതിഥ്യം വഹിച്ചിരുന്നത്. അതിൽ നിന്ന് നമ്മുടെ അന്ന് അവിടുന്ന് ട്രൈ സെലക്ട് ചെയ്ത കുട്ടികളാണ് ദേശീയ ഗെയിംസിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്. ആലപ്പുഴ ജില്ലയിൽ നിന്നും രണ്ട് കുട്ടികൾ അതിൽ ടീമിൽ സെലക്ഷൻ കിട്ടിയിരുന്നു. ആ കുട്ടികൾക്ക് ഗവൺമെൻറ് ഏകദേശം രണ്ട് ലക്ഷം രൂപ വെച്ചുള്ള പാരിതോഷികം കൊടുത്തു. വരാൻ പോകുന്ന സമയത്ത് ഗവൺമെൻറ്റിൻ്റെ തീരുമാനപ്രകാരം അവർക്കെല്ലാം ജോലി കിട്ടും.
പതിനാല് ജില്ലാ ടീമുകളും ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. പതിനാലാം തീയതി രാവിലെ ഏഴ് മണിക്ക് നടക്കുന്ന ആദ്യ മത്സരത്തിൽ പാലക്കാട് ജില്ല ആലപ്പുഴ ജില്ലയെ നേരിടും. സംസ്ഥാനത്തെ ഭാവി താരങ്ങളെ കണ്ടെത്തുന്ന ഈ ചാമ്പ്യൻഷിപ്പിൽ വാശിയേറിയ മത്സരങ്ങളാകും നടക്കുകയെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം H Salam M L A നിർവഹിക്കും. Alappuzha football association president advocate Kurian James അധ്യക്ഷത വഹിക്കും. അസോസിയേഷൻ രക്ഷാധികാരിയും ജില്ലാ സ്പോർട്സ് കൗൺസിൽ വൈസ് പ്രസിഡന്റുമായ V G Vishnu, Kerala football association joint secretary K A Vijayakumar, K F A executive അംഗം Remji Oscar, Joseph C A, Rajeev B H തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ രക്ഷാധികാരി V G Vishnu, president advocate Kurian James, secretary B H Rajeev, Kerala football association joint secretary K A Vijayakumar, media committee chairman Shajahan എന്നിവർ പങ്കെടുത്തു. C D net news, Kayamkulam.